കുഞ്ഞു ചുണ്ടിൽ കുഞ്ഞോന്റെ ചിറ്റൊളിപ്പല്ല മർത്തിയൻ തോളിൽ കൊച്ചുപൂവിൻ പടങ്ങൾ വരഞ്ഞും പിച്ചവച്ചു പിരണ്ട നിൽക്കുമോ കണ്ണാ നീ നിൽക്കൂ അച്ഛനെ തട്ടെ നിന്നരേത്തിൽ നിൽക്കുമോ മനച്ചന്ത നിൽക്കൂ അച്ഛനെയൊടുപ്പൊന്നു മാറ്റട്ടെ ഉഷ്ണമാണെൻ്റെ മക്കളെ ദേഹത്തൊപ്പു ാംീതമോളോടിയെത്തി കഴുത്തിൽ താമരത്തണ്ടെറി നെറ്റിയിൽ നീറി നിൽക്കും നെറ്റുകൾ കുഞ്ഞിച്ചുണ്ടാൽ തുടപ്പു ചിറ്റ കന്നു നിറഞ്ഞു തുളും ിൽക്കയാണൊരു പ്രാർത്ഥനാ നാളം കാറ്റിനെന്തോ സുഗന്ധം കറുത്ത തൂവൽ ചിക്കു പാടുന്നു കൊച്ചു പൂമ്പാറ്റ പുള്ളിച്ചിറകാൽ കറ്റനാ മാണിക്കരയെത്തിളമെല്ലാം ഒരു കുലപ്പൂവാൻ വിരിഞ്ഞു ഉണ്ണിമോഹങ്ങൾ തുള്ളി കളിക്കും മണ്ണിലെ നറും കൗതുകത്തിൻ്റെ ഉള്ളിനുള്ളിലെ തീൻതുള്ളിയായി ഞാനൂറി നിൽക്കുന്ന ഒരു ഞൊടി നേരം